ഇപ്പോൾ ശ്രീ രമേശ് ചെന്നിത്തല നമുക്കൊപ്പം ചേരുന്നുണ്ട്. Shri Ramesh Chennithala, good morning. Ramesh Chennithala, ഒരു ആശങ്കപ്പെടുത്തുന്ന വാർത്തയാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. Govindachamy ജയിൽ ചാടിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് ശ്രീ രമേശ് ചെന്നിത്തല.
വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് നമ്മൾ രാവിലെ കേട്ടത്. വാസ്തവത്തിൽ നമ്മുടെ ജയിലുകളുടെ സുരക്ഷിതത്വത്തെ സംബന്ധിച്ച് ഇടയ്ക്കിടയ്ക്ക് ആഭ്യന്തരമന്ത്രി ഓഡിറ്റിംഗ് നടത്തേണ്ടതാണ്. ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ ഈ കാര്യങ്ങൾ പരിശോധിക്കാറുണ്ട്, ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് റിവ്യൂ ചെയ്യാറുണ്ട്.
റൈറ്റ്,
കാരണം കൊടും കുറ്റവാളികൾ, വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുള്ള ആളുകൾ, ജീവപര്യന്തം തടവ് ശിക്ഷിച്ചിട്ടുള്ള ആളുകളൊക്കെയാണ് ഈ Kannur ഉൾപ്പെടെയുള്ള സെൻട്രൽ ജയിലുകളിൽ താമസിക്കുന്നത്. അവർ ഏത് ഘട്ടത്തിലും ജയിലിൽ ചാടാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുമെന്ന് മുൻകൂട്ടി അറിയാനുള്ള ആ ഒരു നീക്കം പോലീസിന്റെയും എക്സൈസ് ആ ജയിൽ അധികൃതരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ്. ഈ Kannur ജയിലിനെ പറ്റി അല്ലെങ്കിൽ ധാരാളം പരാതികൾ എല്ലാ കാലത്തും ഉണ്ടാകാറുള്ളതാണ്.
കറക്റ്റ്.
അതിന് രാഷ്ട്രീയ കാരണങ്ങളുമൊക്കെ ഉണ്ട്. ഏതായാലും ഇതിന് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. ഒരാളുടെ സഹായം പുറത്തുനിന്നില്ലാതെ ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ജയിൽ വകുപ്പിനുണ്ടായിരിക്കുന്ന ഗുരുതരമായ വീഴ്ചയാണിത്. എത്രയും പെട്ടെന്ന് ഇപ്പോൾ ചെയ്യേണ്ടത് പ്രതിയെ കണ്ടെത്താനുള്ള നീക്കമാണ്. അതിന് പോലീസും അതോടൊപ്പം തന്നെ ജയിലും അധികൃതരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് എത്രയും പെട്ടെന്ന് ഇയാളെ കണ്ടെത്തണം. പിന്നീട് കേരളത്തിലെ ജയിലുകളുടെ സുരക്ഷിതത്വത്തെ സംബന്ധിച്ചുള്ള ഒരു ഓഡിറ്റ് അത്യാവശ്യമാണ്. അത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ശ്രീ രമേശ് ചെന്നിത്തല, ഇയാള് കൈപ്പത്തിയില്ലാത്തയാളാണ് ഇയാൾ. ഇപ്പോൾ ഷേർലി വാസു എന്നോട് സംസാരിക്കുകയായിരുന്നു, ഫോറൻസിക് വിദഗ്ധ. ഓടുന്ന ട്രെയിനിൽ ആരോഗ്യമുള്ളൊരു പെൺകുട്ടിയെ കൈപ്പത്തി ഇല്ലാതിരുന്നിട്ടും ഇയാൾ ആക്രമിച്ച് കീഴടക്കിയത് അതിക്രൂരമായിട്ടാണ്. ഒരു നരഭോജിയായ സ്വഭാവമുള്ള ആളാണെന്നാണ് പറയുന്നത്. അത്രയും ഒരു കൊടും കുറ്റവാളിയാണ്. ഇന്ന് ഇയാൾ രക്ഷപ്പെട്ടതിനെക്കുറിച്ചുള്ള വിവരം വരുന്നത് തുണി ചേർത്ത് കെട്ടി അത് ഉപയോഗിച്ച് വടമാക്കി രാത്രി ഒന്നരയോടുകൂടി ജയിലിൽ നിന്ന് പുറത്തേക്ക് ചാടി എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനൊരാളെ പാർപ്പിക്കുമ്പോൾ വേണ്ട മിനിമം ജാഗ്രത അധികൃതർ എടുത്തില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ കൊടും കുറ്റവാളി, ഇതുപോലുള്ള ധാരാളം കുറ്റവാളികൾ ഈ Kannur ജയിലിലും തിരുവനന്തപുരം സെൻട്രൽ ജയിലിലും ഒക്കെ ഉണ്ട്. ഞാൻ അവരുടെ ഒന്നും പേര് പറയുന്നത് ശരിയല്ല. അപ്പൊ അവരുടെ നീക്കങ്ങൾ ശ്രദ്ധിക്കുകയും അവരെ സമയാസമയങ്ങളിൽ നിരീക്ഷിക്കുകയും അവരുടെ നീക്കങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്ത് കർശനമായ നടപടികൾ സ്വീകരിക്കാൻ ജയിൽ അധികൃതർ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അത് ആഭ്യന്തര വകുപ്പിന്റെ ഒരു പരാജയം കൂടിയാണ്.
ഓക്കെ,
ഏതായാലും എത്രയും പെട്ടെന്ന് ഈ പ്രതിയെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
thank you. അതാണ് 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 ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Thank you Shri Ramesh Chennithala. വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്. ഇത്രയും ഒരു കൊടും കുറ്റവാളിയെ ഇത്ര ലാഘവത്തോടുകൂടി ജയിലിൽ എങ്ങനെ സൂക്ഷിച്ചു? അതാണ് ശ്രീ രമേശ് ചെന്നിത്തല ചോദിക്കുന്നത് പോലെ ജയിൽ അധികൃതർക്കും ആഭ്യന്തര വകുപ്പിനും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.